Cute ചുരിദാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാണുമ്പോൾ തന്നെ അറിയാം നമ്മൾ റീസ്റ്റോക്ക് കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ ഈ യെല്ലോ മെറൂൺ കോമ്പിനേഷനുള്ള ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷൻ. ഇത് ഈ പ്രാവശ്യം സിംഗിൾ കളർ ഷെയ്ഡായിട്ടാണ് വന്നേക്കുന്നത്. നമ്മളിപ്പോൾ ഒരു മാസത്തിനിടയ്ക്ക് ഏറ്റവും കൂടുതൽ വിറ്റിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അതിൽ അതുപോലെ തന്നെ ഞാൻ ചീത്തയും കേട്ടിട്ടുണ്ട്. കാരണം ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടാട്ടോ, അല്ലാതെ വിറ്റതിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി കാരണം അങ്ങനെയൊന്നുമല്ല. ഇത് നമ്മൾ വീഡിയോ ഇട്ട ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ തന്നെ സോൾഡ് ഔട്ട് ആവും. അപ്പോൾ പിന്നെ ചോദിക്കുന്നവർ ഇത് കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടാണ് എന്നോട് കൂടുതലും വഴക്കുണ്ടാക്കാറ്. ശരിക്കും നമ്മളെ ചീത്തയൊക്കെ പറയും, നമുക്ക് നല്ല വിഷമമൊക്കെ വരും അത് കേട്ട് കഴിയുമ്പോൾ. കാരണം നമ്മൾ മാക്സിമം സ്റ്റോക്ക് ചെയ്തിട്ട് തന്നെ തന്നെ ചെയ്യാറ്. നിങ്ങൾ ഒരു പീസ് വെച്ചാണോ ചെയ്യണേന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെയല്ല, മാക്സിമം എനിക്ക് കിട്ടാവുന്ന അത്രയും ഞാൻ സ്റ്റോക്ക് ചെയ്യാറുണ്ട്. പിന്നെ നമ്മളൊരു മാനുഫാക്ചറർ അല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന സ്റ്റോക്കിനൊരു ലിമിറ്റ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ലിമിറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഇന്നത്തെ ഇതിൻ്റെ കൂടെയും നമ്മളൊരു ഗീവ് അവേ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഒരു പ്രോഡക്റ്റിനൊരു ഗീവ് അവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിന്നറിനെ ഞാൻ ഷോർട്സിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഷോർട്സ് ഒന്ന് വാച്ച് ചെയ്താൽ മതി. ഈ പ്രാവശ്യവും നമ്മൾ മൂന്ന് പേർക്ക് ഇത് ഈ മെറ്റീരിയൽ ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യുക. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ആയിരിക്കണം കേട്ടോ പ്രത്യേകിച്ച്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് ഡിസൈൻ ഇതാ വന്നേക്കണേ. ഈ പ്രാവശ്യം രണ്ട് ഡിസൈനേ വന്നിട്ടുള്ളൂ കേട്ടോ. യോക്കിലെ ഡിസൈനിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. സോഫ്റ്റ് കോട്ടണിലെ കാന്താ സ്റ്റിച്ച് വന്നിട്ട് യോക്കിൽ നല്ലൊരു ബാത്തിക് പ്രിന്റിന്റെ പാച്ച് വർക്കാണ് വന്നേക്കുന്നത്. ആ ബാത്തിക് പ്രിന്റിനകത്തോടെ തന്നെ ഒരു മിററും കൊടുത്തിട്ടുണ്ട്, ഒരു ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്, ത്രെഡും കൊണ്ടുള്ളൊരു ഹാൻഡ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. അടിപൊളി കളക്ഷനാണ്. ഈ കളറിന്റെ ഒരു ഭംഗി കൊണ്ടാണെന്ന് തോന്നുന്നു നമുക്കിതിന് ഇത്രയും എൻക്വയറി വരുന്നത്. ഇത് എന്തോരം കൊടുത്തെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി കിട്ടുന്നത്രയും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാം, അത്രേ പറ്റുള്ളൂ. എന്നാൽ നമുക്ക് ഒരുമിച്ച് പത്ത് ഇരുപതും പീസൊക്കെയാണ് ഓർഡറായിട്ട് എടുക്കുന്നത്. അപ്പോൾ യൂണിഫോമൊക്കെ ആയിട്ട് അങ്ങനെ എടുക്കുന്നതുകൊണ്ടാണ് പെട്ടെന്ന് തീർന്നു പോണത്. കുറേ പേർക്ക് ഞാൻ മെസ്സേജ് അയച്ചായിരുന്നു മാക്സിമം. പിന്നെ കുറേ പേർക്ക് അയക്കാനുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ടൊന്ന് എടുക്കണം കേട്ടോ. പേഴ്സണലായിട്ട് എല്ലാവർക്കും മെസ്സേജ് ഇടാൻ പറ്റിയിട്ടില്ല. യോക്കിൽ ഇതാ നല്ല രസമായിട്ടാണ് ഡിസൈൻ കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബാത്തിക് പ്രിന്റ് വരുന്ന മെറ്റീരിയലാണ്. ആ യോക്കിൽ വന്നേക്കുന്ന ഒരു ഡിസൈൻ തന്നെയാണ് ബോട്ടത്തിലും വന്നേക്കുന്നത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ടോപ്പിൻ്റെ കാന്താ സ്റ്റിച്ച് വരുന്നുണ്ട്. അത് ഫ്രണ്ടിലും ബാക്കിലും സെയിം തന്നെ കാന്താ സ്റ്റിച്ചാണ് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് ആട്ടോ. പിന്നെ ഇതിൻ്റെ ദുപ്പട്ടയാണെങ്കിൽ സോഫ്റ്റ് മൽക്കോട്ടൺ ആണ്, ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് വരുന്നത്. ഇത് സ്റ്റാർച്ച് ചെയ്താൽ മാത്രമേ കട്ടിയായിട്ട് നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ നല്ല സോഫ്റ്റ് ദുപ്പട്ടയാണ്. അതിലും ബാത്തിക് പ്രിന്റാണ് വന്നേക്കുന്നത്. ലോവർ എൻഡിലും നല്ല രസമായിട്ട് ഡിസൈൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് ബാത്തിക് പ്രിന്റാണ് കൊടുത്തേക്കുന്നത്. അടിപൊളിയാണ്. ടോപ്പിനൊരു forty seven forty eight inch വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. Dupatta two point three zero മീറ്ററാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഡിസൈൻ ഇതാട്ടോ. ഈ ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഈ യോക്കിലെ ഈ ബാത്തിക് പ്രിന്റിന്റെ ഡിസൈനിൽ ചെറുതായിട്ടൊരു വ്യത്യാസം വന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. മെറ്റീരിയലും വന്നേക്കുന്ന വർക്കും ഒക്കെ സെയിം തന്നെയാട്ടോ വരിക. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ ആണെങ്കിൽ ഇതാ ഇങ്ങനെ വരും. ശരിക്കും ഈ ബോട്ടത്തിൻ്റെ മെറ്റീരിയലും കൊണ്ട് നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ചുമ്മാ കോട്ടൺ അല്ലേ, അപ്പോൾ നമുക്ക് മാറി മാറി യൂസ് ചെയ്യാമല്ലോ. ഓഫീസ് യൂസിനൊക്കെ ആണെങ്കിലും മാറി മാറി ഇടാം. ഈ ടോപ്പിൻ്റെ മെറ്റീരിയൽ നല്ല കോട്ടൺ ആണ്, പ്യുവർ കോട്ടനാണ് വരണത്. പിന്നെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെ, ദുപ്പട്ടയുടെ ഡിസൈൻ മാത്രം ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ടെന്നുള്ളൂ. ഈ ഒരു ഡിസൈൻ ആയിരിക്കും വരണമെന്നേ ഉള്ളൂ. ബാക്കി എല്ലാം സെയിം തന്നെയാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പോൾ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. ഇതുണ്ട്, ഇത് മുഴുവനും അതിൻ്റെ സ്റ്റോക്കാണ് ഇരിക്കുന്നത്. പക്ഷേ ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ചോദിച്ചാൽ ഉണ്ടാവില്ല തരാൻ. അതുപോലെ എൻക്വയറി ഉള്ളതുകൊണ്ടാട്ടോ ഇങ്ങനെ തീരണത്. എന്നാലും ഞാൻ റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.